أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا فتحنا لك فتحا مبينا ليغفر لك الله ما تقدم من ذنبك وما تأخر ويتم نعمته عليك ويهديك صراطا مستقيما وينصرك الله نصرا عزيزا. صدق الله صدق الله العلي العظيم. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തുൽ ഫത്ഹ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആമുഖമായിട്ട് രണ്ട് ക്ലാസ്സുകളിൽ വളരെ വിശദമായി തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം വിശദീകരിക്കുകയുണ്ടായി. ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട ചരിത്രം. ഈ സൂറത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ആരംഭിക്കുന്നത്, അതിൻ്റെ പ്രാരംഭവും അതുപോലെ തന്നെ ഈ സൂറത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ ചരിത്ര പശ്ചാത്തലം ഓർമ്മയിലുണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചില കാര്യങ്ങൾ ഇതിൻ്റെ അർത്ഥവും വിശദീകരണവും ഒക്കെ നൽകുമ്പോൾ തന്നെ നമ്മൾ സൂചിപ്പിക്കും. പക്ഷേ മൊത്തത്തിൽ ആ ഒരു ചരിത്ര പശ്ചാത്തലം മനസ്സിൽ വെച്ചുകൊണ്ടേ ഈ സൂറത്തിൻ്റെ പരിപൂർണമായിട്ടുള്ളൊരാശയം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇവിടെ ഇത് ഇവിടെ സൂറത്ത് അള്ളാഹു ആരംഭിക്കുന്നത് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നേരിട്ട് അള്ളാഹു പറയുകയാണ്, തീർച്ചയായും പ്രവാചക താങ്കൾക്ക് നാം തെളിഞ്ഞ വിജയം പ്രദാനം ചെയ്തിരിക്കുന്നു. ഫത്ഹൻ മുബീന എന്ന് പറഞ്ഞാൽ തെളിഞ്ഞ വിജയം. ലിയഗ്ഫിറ ലക്കല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. അള്ളാഹു താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞു പോയതും അതുപോലെ തന്നെ പിന്നത്തേതുമായ വരാനിരിക്കുന്നതുമായ എല്ലാ തെറ്റുകളും പുറത്തു തരേണ്ടതിന് അതിനുകൂടിയാണ് ഈ വിജയം. വയുത്തിമ്മ നിഅമതഹു അലൈക്, അതുപോലെ താങ്കൾക്ക് അവൻ്റെ അനുഗ്രഹം പൂർത്തീകരിച്ചു തരുന്നതിനും, വയഹ്ദിയക സുറാത്ത മുസ്തഖീമ, താങ്കൾക്ക് നേർവഴി കാട്ടേണ്ടതിനും, വയൻസുറക്കല്ലാഹു നസ് നസ്റൻ അസീസ, അതുപോലെ താങ്കൾക്ക് അന്തസ്സാർന്ന പ്രതാപമാർന്ന ഒരു വിജയം പ്രദാനം ചെയ്യേണ്ടതിനും. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു നൽകിയ ഒരു വിജയത്തെക്കുറിച്ച് ആദ്യം പറയുന്നു. അള്ളാഹു ഒരു ഒരു തെളിഞ്ഞ വിജയം അള്ളാഹു താങ്കൾക്ക് പ്രദാനം ചെയ്തിരുന്നു ചെയ്തിരിക്കുന്നു. ഇതാണ് ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹു പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു, ഈ ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം വിശദീകരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഹുദൈബിയ സന്ധിയിൽ ഏർപ്പെട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് തിരിച്ചു പോകുന്ന ഘട്ടത്തിലാണ് ഈ സൂറത്ത് അവതരിച്ചത്. സംഗതി ഈ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അവരുടെ ആ ഒരു അതുവരെ ഉണ്ടായിരുന്ന ക്ഷോഭ ക്ഷോഭത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു ഒരു അമ്പരപ്പിൻ്റെയും ഒക്കെ ഒരു അവസ്ഥയെ അവർ അവസ്ഥയിൽ അവരെ തണുപ്പിച്ച് അവരെ ആശ്വാസിപ്പിച്ച് അങ്ങനെ മദീനയിലേക്ക് പോകുന്ന സന്ദർഭത്തിലാണ് ഇത് അവതരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ അല്ലെങ്കിൽ ഈ ഈ പിന്നെ സൂറത്തുൽ ഫത്ഹ് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നബിക്കത് ഇറക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, എനിക്ക് പിന്നെ ഏറ്റവും നല്ല ഒരു ആയത്ത്, അല്ലെങ്കിൽ ഈ ലോകത്തെക്കാളും ഈ ലോകവും അതിനേക്കാളും അതിലുള്ള എല്ലാ സകല വസ്തുക്കളെക്കാളും നല്ല ഒരു സംഗതി ഇതാ ലഭിച്ചിരിക്കുന്നു, ഈ സൂറത്താണത് എന്ന് പറഞ്ഞിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെ ചില ആളുകൾക്ക് ഈ അതായത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കം അപ്പോഴും അവർക്കത് പെട്ടെന്ന് അംഗീകരിക്കാൻ സാധിച്ചില്ല. അവരിൽ ചിലർ ചോദിച്ചു, ഇതെങ്ങനെയാണ് ഒരു വിജയമാവുക ഈ സന്ധി? ഞങ്ങൾ ഈമാനിൻ്റെ പേരിൽ പരിശുദ്ധ ഖുർആൻ അവതരിച്ചതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, പരിപൂർണമായിട്ടും അംഗീകരിക്കുന്നു, ശരിയാണ്. പക്ഷേ ഇതെങ്ങനെയാണ് ഹുദൈബിയ സന്ധി എങ്ങനെയാണ് വിജയമാകുന്നത് എന്ന് പലർക്കും മനസ്സിലായില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരുമേനിയോട് വന്നിട്ട് ചോദിച്ചു, ഇത് വിജയമാണെന്നോ, ഇതെങ്ങനെയാണ് വിജയമാവുക? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അതെ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റൊരു സഹാബി കൂടി വന്നിട്ട് ഇതേ ചോദ്യം ഉന്നയിച്ചു. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഹമ്മദിൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, ഇത് വിജയം തന്നെയാണ് എന്നാണ് നബി മറുപടി പറഞ്ഞത്. പിന്നീട് മദീനയിൽ എത്തിയതിനു ശേഷം ഒരു സഹാബി തൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, എന്ത് വിജയമാണിത്? നമ്മൾ കഅബാലയത്തിൽ ഉംറ ചെയ്യാൻ വേണ്ടി കഅബാലയത്തിലേക്ക് പോകുന്നത് തടയപ്പെട്ടു, നമ്മുടെ ബലി ഒട്ടകങ്ങളെ നമുക്ക് അവിടെ എത്തിക്കാനായില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഹുദൈബിയയിൽ തങ്ങേണ്ടി വന്നു. സന്ധി മൂലം, ഈ സന്ധി നമ്മൾ സൈൻ ചെയ്തത് മൂലം, അത് അതിൽ ഒപ്പിട്ടത് മൂലം മർദ്ദിതരായ രണ്ട് സുഹൃത്തുക്കളെ നമുക്ക് അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ടി വന്നു. അതായത് സുഹൈൽ ഇബ്നു അമ്രിൻ്റെ മകൻ അബൂജന്ദലും അതുപോലെ തന്നെ പിന്നീട് നമ്മളിലേക്ക് എത്തിച്ചേർന്ന അബൂ ബസീർ, ഇവരെ രണ്ടുപേരെയും നമുക്ക് തിരിച്ചേൽപ്പിക്കേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു അവസരത്തിൽ ഇതെന്ത് വിജയമാണെന്നാണ് ഈ പറയുന്നത് എന്നൊരു സഹാബി മറ്റൊരു സഹാബിയോട് ചോദിച്ചു. അപ്പോൾ ഈ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഈ വർത്തമാനം എത്തി. അപ്പോൾ നബി പറഞ്ഞു, വലിയ അബദ്ധമാണ് ശരിക്കും അയാൾ പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഇത് മഹാവിജയമാണ്. എന്നിട്ട് നബി അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. ഒന്ന്, നിങ്ങൾ വിഗ്രഹാരാധകരുടെ വീട്ടിലോളം ചെന്നെത്തി, അതായത് അവരുടെ വീടിൻ്റെ അടുത്ത് വരെ നിങ്ങൾ എത്തി. അടുത്ത വർഷം ഉംറ ചെയ്യാം എന്ന് നിങ്ങൾക്ക് സമ്മതിച്ചുകൊണ്ട് നിങ്ങളെ അവർ തിരിച്ചയച്ചു, അതിലവർ തൃപ്തിപ്പെട്ടു. നിങ്ങളോടുള്ള വിദ്വേഷത്താൽ അവരുടെ മനസ്സ് ഇങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കെ തന്നെ അവർ നിങ്ങളോട് ഒരു യുദ്ധവിരാമം ഉണ്ടാക്കാനും ഒരു സന്ധിയിലേർപ്പെടാനും അവർ സ്വയം സന്നദ്ധരായി. ഇത് അള്ളാഹു നിങ്ങൾക്കരുളിയ വിജയമാണ്. നിങ്ങൾ ഓർത്തു നോക്കുക, ഉഹുദ് യുദ്ധനാളിൽ നിങ്ങൾ പിന്തിരിഞ്ഞോടിക്കൊണ്ടിരുന്നതും ഞാൻ നിങ്ങളെ പിന്നിൽ നിന്ന് വിളിച്ചുകൊണ്ടിരുന്നതൊക്കെ നിങ്ങൾ മറന്നുപോയോ?
അഹ്സാബ് യുദ്ധത്തിൽ എന്ന് പറഞ്ഞാൽ തൊട്ട് മുന്നത്തെ വർഷം നാനാവശങ്ങളിൽ നിന്നും ശത്രുക്കൾ ചാടി വീണപ്പോൾ നിങ്ങൾ അന്താളിച്ചു പോയത് നിങ്ങൾ മറന്നു കളഞ്ഞോ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചതാണ്. അപ്പോൾ അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഓർമ്മിപ്പിച്ചൊരു കാര്യം, ഇതുവരെ നിങ്ങളെ ആക്രമിക്കാൻ, നിങ്ങളെ ഇല്ലാതാക്കാൻ സകലവിധ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയും അതിനുവേണ്ടി എല്ലാവിധ ആയുധക്കോപ്പുകളും മറ്റ് സജ്ജീകരണങ്ങളുമൊക്കെ തയ്യാറാക്കിക്കൊണ്ട് നിങ്ങളെ ആക്രമിക്കാൻ വന്നുകൊണ്ടിരുന്ന ആ സമുദായം, ആ ഖുറൈശികളുടെ ആ സമൂഹം, അവർ ഇപ്പോഴിതാ നിങ്ങൾ അവിടെ ചെന്നപ്പോൾ നിങ്ങളോടൊരു കരാർ ചെയ്യാൻ തയ്യാറായി. അങ്ങനെ നിങ്ങളുടെ അസ്തിത്വത്തെ അവർ അംഗീകരിച്ചു. പത്ത് വർഷത്തേക്ക് നിങ്ങളോട് യുദ്ധമുണ്ടാകില്ല എന്ന് പറഞ്ഞത് വാസ്തവത്തിൽ നിങ്ങളുടെ വിജയമാണ്. കാരണം നിങ്ങളെ വേണമെങ്കിൽ അവർക്ക് ഒരു ആയുധവുമില്ലാത്ത വെറും ആയിരത്തി നാനൂറ് പേരുള്ള ഈ നിങ്ങളെ അവർക്ക് വേണമെങ്കിൽ ഒറ്റയടിക്ക് ആക്രമിച്ച് ഇല്ലാതാക്കി കളയാമായിരുന്നു. കാരണം തൊട്ട തൊട്ട് മുമ്പത്തെ വർഷം നിങ്ങളെ ഇല്ലാതാക്കാൻ അവർ നിങ്ങളുടെ ഗേഹത്തിൽ വന്നതാണ്. പക്ഷേ ഈ വർഷം നിങ്ങൾ അവിടെ ചെന്നിട്ടും അവരതിന് തയ്യാറാകാഞ്ഞത് അള്ളാഹുവിൻ്റെ വിജയം തന്നെയാണ്. അള്ളാഹുവാണ് നിങ്ങളെ സംരക്ഷിച്ചതും ഈ കരാറിലൂടെ നിങ്ങൾക്ക് വ്യക്തമായ വിജയം തന്നതും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് ശരിക്കും വാസ്തവത്തിൽ ബോധ്യമായി ഹുദൈബിയ സന്ധി യഥാർത്ഥത്തിലൊരു വിജയമായിരുന്നു. Abdullah ibn Masud, Jabir ibn Abdullah, Bara ibn Azib റളിയല്ലാഹു അൻഹും, ഇവർ ഏതാണ്ട് ഈ മൂന്ന് പേരും ഒരേ ആശയത്തിൽ പറഞ്ഞ ഒരു ഹദീസ് ഇത്തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതായത് അവർ പറഞ്ഞത്, ആളുകൾ മക്ക വിമോചനത്തെയാണ് വിമോചനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മക്ക വിജയത്തെയാണ് വിജയം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഫത്തഹ് മക്ക എന്നാണല്ലോ പറയാറ്. പക്ഷേ ഞങ്ങൾ ഈ സഹാബിമാർ പറയാണ്, ഞങ്ങൾ ഹുദൈബിയ സന്ധിയെയാണ് യഥാർത്ഥ വിമോചനമായി കരുതുന്നത്. അപ്പോൾ വാസ്തവത്തിൽ യഥാർത്ഥ വിജയം പ്രദാനം ചെയ്തത് ഹുദൈബിയ സന്ധിയിലൂടെ ഹിജ്റ ആറാം വർഷമാണ്. മക്ക വിജയത്തെ ഖുർആൻ അങ്ങനെ ഒരു വിജയമെന്ന് വിശേഷിപ്പിക്കുന്നില്ല എന്നും നമുക്ക് കാണാവുന്നതാണ്. ഈ വിജയം ഫത്തഹ് എന്ന് പറയുന്നത് ഹുദൈബിയ സന്ധിയെക്കുറിച്ചാണ്. വാസ്തവത്തിൽ മക്ക വിജയത്തിനുള്ള വാതിൽ തുറന്നു കൊടുത്തത്, അതിൻ്റെ പാത എളുപ്പമാക്കിയത് ഹുദൈബിയ സന്ധിയാണ്. അതായിരുന്നു അതിൽ നിർണായകം എന്ന് നമുക്ക് ഈ ആയത്തിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അള്ളാഹു പറയുന്നത് ലിയഗ്ഫിറ ലക്കല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, താങ്കൾക്ക് മുമ്പത്തേതും പിന്നത്തേതുമായ, മുമ്പ് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ തെറ്റുകളൊക്കെ പുറത്തു തരേണ്ടതിന് എന്ന് ഇവിടെ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്ന് വ്യക്തിപരമായി വന്ന തെറ്റുകളല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, മറിച്ച് കഴിഞ്ഞ പത്തൊമ്പത് വർഷക്കാലമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിൻ്റെ വിജയത്തിനും ഉന്നമനത്തിനും വേണ്ടി മുസ്ലിങ്ങൾ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. ആ ആ പരിശ്രമങ്ങളിൽ ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ടാകാം. ആ വീഴ്ചകൾ സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ്റെ അറിവിൽപ്പെട്ടതല്ല എന്നല്ല, ഏറ്റവും പിന്നെ ഏതെങ്കിലും അധ്വാ അവരുടെ അധ്വാന പരിശ്രമങ്ങളിൽ എന്തെങ്കിലും കുറവ് കണ്ടുപിടിക്കുക എന്നുള്ളത് വാസ്തവത്തിൽ മനുഷ്യബുദ്ധിക്ക് അസാധ്യമായൊരു സംഗതിയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ വളരെ ഉന്നതമായ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഒരു നിർണായകമായ വിജയം ശരിക്ക് പെട്ടെന്ന് കിട്ടുന്നതിന് ചില വീഴ്ച, തടസ്സമായിട്ടുള്ള ചില വീഴ്ചകൾ അവരുടെ അടുത്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഉഹുദ് യുദ്ധത്തിലൊക്കെ സംഭവിച്ച വീഴ്ചകൾ നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. അത് വാസ്തവത്തിൽ അള്ളാഹു ഈ വാക്യത്തിലൂടെ ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ വീഴ്ചകളോടുകൂടിയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അറബികളെ മെരുക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല. പക്ഷേ ആ വീഴ്ചകളും ദൗർബല്യങ്ങളുമെല്ലാം അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഔദാര്യത്താൽ അവയെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഹുദൈബിയയിൽ വച്ച് മോചനത്തിൻ്റെയും വിജയത്തിൻ്റെയും കവാടം അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തന്നു. നിങ്ങളുടെ മാത്രം പരിശ്രമം കൊണ്ട് ഒരു അങ്ങനെ ഒരു സൗഭാഗ്യം നേടുക എന്നത് നിങ്ങൾക്ക് സാധ്യമാകുമായിരുന്നില്ല. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ടത്, അതായത് ഒരു ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഒരു പ്രസ്ഥാനം, ഒരു സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങളിൽ സംഭവിക്കുന്ന വീഴ്ചകൾ, ആ വീഴ്ചകളിൽ അതിൻ്റെ അതിൻ്റെ നായകനോടാണ് ഇവിടെ അള്ളാഹു സംസാരിക്കുന്നത്, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അതിൻ്റെ അർത്ഥം അത് ആ നായകൻ്റെ വ്യക്തിപരമായ വീഴ്ചയാണ് എന്നല്ല, മറിച്ച് അത് ആ സംഘടനയുടെ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിൻ്റെ പൊതുവായ ദൗർബല്യങ്ങളാകുന്നു. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു പറയുന്നത് ഇന്ന ഇന്ന ദൗർബല്യങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു. അത് താങ്കളുടെ പാപങ്ങൾ അല്ലെങ്കിൽ താങ്കളുടെ വീഴ്ചകൾ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിപരമായ തെറ്റുകളെക്കുറിച്ചല്ല, മറിച്ച് ആ സംഘത്തിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ചകളെക്കുറിച്ചാണ്. പക്ഷേ പ്രവാചകനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അള്ളാഹു പറയുന്നു അതെല്ലാം അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. നമുക്ക് നേരത്തെ തന്നെ അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരത്തെ തന്നെ അള്ളാഹു എല്ലാവിധ തെറ്റുകളിൽ നിന്നും മുക്തനാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ആരാധനകളിൽ ഇങ്ങനെ മുഴുകുന്നത് കണ്ടപ്പോൾ സഹാബികൾ ചോദിച്ചല്ലോ, താങ്കളുടെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിരിക്കെ പിന്നെ എന്തിന് ഇത്രയധികം കഷ്ടപ്പെടണമെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടതില്ലേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പ്രതിവചിച്ചത് നമുക്കറിയാവുന്ന സംഗതിയാണ്. ഇനി അടുത്ത ആയത്തിലേക്ക് വരുമ്പോൾ വയഹ്ദിയക സുറാത്തം മുസ്തഖീമ, താങ്കൾക്ക് അള്ളാഹു നേർവഴി കാട്ടുക. നേർവഴി കാട്ടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദീനിയിലുള്ള ദീനിലുള്ള അല്ലെങ്കിൽ പിന്നെ ഒരു ഒരു മറ്റ് മതങ്ങളിൽ നിന്ന് ഇസ്ലാമിനെ കാണിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് നേർവഴി കാണിക്കുക കൊണ്ട് ഉദ്ദേശിക്കുന്നത് മോചനത്തിൻ്റെയും വിജയത്തിൻ്റെയും ഒരു മാർഗത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. അതായത് ഭൗതികമായ അർത്ഥത്തിൽ ഈ അള്ളാഹുവിൻ്റെ പാതയിൽ താങ്കൾ മുന്നോട്ട് പോകുമ്പോൾ താങ്കൾക്ക് കൃത്യമായ വഴി കാണിച്ച് വിജയത്തിൻ്റെ ഒരു വഴി അള്ളാഹു കാണിച്ചു കൊടുക്കുന്നു എന്നതാണ്. ഹുദൈബിയയിൽ വെച്ചുണ്ടാക്കിയ ഈ കരാറിൻ്റെ കരാർ വഴി അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്ലാമിനെ എതിർക്കുന്ന സകല ശക്തികളെയും വിജയിക്കാനുള്ളൊരു വഴി ഒരുക്കുകയും മറിച്ച് അതിനുള്ള അതോടൊപ്പം അതിനുള്ള തന്ത്രങ്ങൾ അള്ളാഹു വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നെ വയുത്തിമ്മ നിഅമതഹു അലൈക എന്നത് അതിനു മുമ്പ് വരുന്നുണ്ട്. അതായത് അള്ളാഹു താങ്കൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം പൂർത്തിയാക്കി തരിക. അപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹം പൂർത്തിയാക്കി തരിക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ മറ്റെല്ലാ പേടികളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും മുക്തരായി ഇസ്ലാമിൻ്റെ സംസ്കാരവും നാഗരികതയും ശരീഅത്ത് നിയമങ്ങളുമൊക്കെ അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവുക എന്നതാണ്. അതാണ് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു അനുഗ്രഹം. വയുത്തിമ്മ നിഅമതഹു അലൈക്, താങ്കൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം പൂർത്തിയാക്കി തരിക എന്ന് പറഞ്ഞല്ലോ. ഇപ്പം ഇവിടെ ഒരുപാട് തടസ്സങ്ങൾ ഇതുവരെ ഇസ്ലാമിക സമൂഹത്തിന് മുന്നിലുണ്ടായിരുന്നു. അത് പലപ്പോഴും ഒരു അവരെ ഏത് സന്ദർഭത്തിലും ഉന്മൂലനം ചെയ്യാൻ കാത്തിരിക്കുന്ന നിഷേധികളുടെ ഒരു കൂട്ടം, അതായിരുന്നു വാസ്തവത്തിൽ മക്കയിൽ മക്കയിൽ നിന്ന് മക്കയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ ഏത് സന്ദർഭത്തിലും അവർ തയ്യാറായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ കരാർ മുഖേന ആ ഒരു സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം അവർക്ക്, അതായത് ആ യുദ്ധത്തിൻ്റെ ഭീതിയുടെ അവസ്ഥ ഒഴിഞ്ഞ് സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം അവർക്ക് എത്തിപ്പെട്ടു. അതൊരു വലിയ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഖുർആനിനെ കുറിച്ച്, ഖുർആനെതിരെ ഒരു ഖുർആൻ ഒരു ആപത്താണെന്ന പ്രചാരണം ശരിക്കും വാസ്തവത്തിൽ ഈ ഇസ്ലാമിനെ കൃത്യമായ ഒരു ദൈവിക വ്യവസ്ഥയായി സാക്ഷാത്കരിക്കാൻ പറ്റുന്ന ഒരു ഇസ്ലാമിക ഗേഹം, അതിൻ്റെ അസ്തിത്വം അംഗീകരിക്കപ്പെട്ടു എന്നതും ഈ കരാറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് ഇതുവരെ അവർക്ക് അത്തരമൊരു പിന്നെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ നിയമങ്ങളെയും തത്വങ്ങളെയും പ്രായോഗികമായി കാണിച്ചു കൊടുക്കാനുള്ള ഒരവസ്ഥ പരിപൂർണമായും എത്തിയിരുന്നില്ല. യുദ്ധത്തിൻ്റെ ഭീതി, അതുപോലെ കുപ്രചരണങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു അന്തരീക്ഷം നിലനിന്നിരുന്നു. പക്ഷേ ഇതോടുകൂടി ആ അന്തരീക്ഷത്തിന് അയവ് വരികയും ഒരു സമാധാനപൂർണമായ അന്തരീക്ഷത്തിൽ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. അതാണ് വയുത്തിമ്മ നിഅമതഹു അലൈക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വയഹദിയക സിറാത്ത മുസ്തഖീമ, താങ്കൾക്ക് നേർവഴി കാണിക്കുക എന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ വയൻസുറക്കല്ലാഹു നസ്റൻ അസീസ, അള്ളാഹു താങ്കൾക്ക് അതുല്യമായ വിജയമരുളി എന്ന്. നസർ എന്ന് പറഞ്ഞാൽ വിജയത്തിനും സഹായത്തിനും പറയും. അപ്പോൾ അസീസ് എന്ന് പറയുമ്പോൾ അത് അജയം, അതുല്യം, അതായത് ഉപമകളില്ലാത്തത്, അപൂർവം എന്നൊക്കെ അതിന് നമുക്ക് അർത്ഥം പറയാം. എന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിൽ അതിൻ്റെ അർത്ഥം പറയാം. ഒന്ന് അള്ളാഹു ആർ ഒന്ന് ഒന്ന് അള്ളാഹു മറ്റുള്ളവർ താങ്കളുടെ ശത്രുക്കളൊക്കെ ഒരു ആയുധവുമില്ലാത്ത വണ്ണം, അല്ലെങ്കിൽ അവർ നിസ്സഹായരായി തീരും വണ്ണം, നിരായുധരായി തീരും വണ്ണം അള്ളാഹു താങ്കളെ സഹായിച്ചിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ അള്ളാഹു മറ്റാർക്കു വേണ്ടിയും സ്വീകരിച്ചിട്ടില്ലാത്ത അതുല്യവും കൗതുകകരമായ ഒരു സഹായ രീതിയാണ് താങ്കൾക്ക് വേണ്ടി സ്വീകരിച്ചത്. അതായത് ഈ ഈ സന്ധി വാസ്തവത്തിലൊരു ഒരു കരാർ പത്രമാണ്. അതും മുസ്ലിങ്ങളുടെ സമ്മർദ്ദത്തിന് വിധേയമായിട്ടുണ്ടാക്കിയ ഒരു കരാർ പത്രം. പക്ഷേ ആ കരാർ പത്രം തന്നെ നിർണായകമായ ഒരു മഹാവിജയമായിട്ട് മുസ്ലിങ്ങൾക്ക് അനുഭവപ്പെടുന്ന രൂപത്തിലാണ് പിന്നീട് പ്രത്യക്ഷപ്പെട്ടത് അതിൻ്റെ ഫലങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള അതുല്യമായൊരു വിജയമാണ് ഇത് എന്നുകൂടി സഹാബികളെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ഈ മൂന്നായത്തുകളുടെ ഒരു ചുരുങ്ങിയ വിശദീകരണം. ഇൻഷാ അള്ളാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആൻ യഥാവിധി മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.